കാവ്യ മാധവൻ മലയാള സിനിമയിൽ ഒരു ഘട്ടത്തിൽ നിറഞ്ഞു നിന്ന ഒരു നായികാ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ് കാവ്യ മാധവൻ. എല്ലാ സിനിമകളിലും നായികയായിട്ട് കാവ്യയെ കാണാൻ സാധിക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ ദിലീപുമായിട്ടുള്ള കല്യാണ ശേഷം പിന്നെ സിനിമയിലൊന്നും തന്നെ അത്രത്തോളം ആക്റ്റീവ് കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു. പക്ഷേ ദിലീപുമൊത്ത് ചില പ്രോഗ്രാംസിലും കാര്യങ്ങളിലൊക്കെ ഒരുമിച്ച് കാണുന്നു എന്നുള്ള ആ ഒരു രീതി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഇന്നലെ പിന്നെ ഞാൻ കണ്ട ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പല യൂട്യൂബ് ചാനൽസും ഇട്ടിരുന്നു. അതിൽ ഒരു യൂട്യൂബ് ചാനലിൽ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും, കാവ്യ മാധവൻ്റെ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അതിന് താഴെ വന്ന ചില കമൻസ്, ആ കമൻസ് കണ്ടപ്പോഴത്തേക്കും എന്തുവാടേ ഈ പറയുന്നതൊക്കെ? കാരണം അമ്മാതിരി അങ്ങ് ഒരു വല്ലാത്ത ഒരു ചീഞ്ഞളിഞ്ഞ തരത്തിലുള്ള കമൻറ്റുകളാണ്. അതും ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങൾ ഉൾപ്പെടെ ഇടുന്നത് കാവ്യമാധവനെ കുറിച്ച്. എന്തുവാ ഇത് ശരിക്കും പറഞ്ഞാൽ? കാരണം കാവ്യമാധവൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക്, അതായത് കാവ്യമാധവൻ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്ന ആ ഒരു വീഡിയോ അത് കാണുമ്പോഴത്തേക്കും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നോർമലി കാവ്യമാധവൻ വേറെ പ്രത്യേകിച്ചൊരു വ്യത്യാസമോ കാര്യങ്ങളൊന്നും തോന്നില്ല. പക്ഷേ ആ കമൻറ്റ് ബോക്സ് തുറന്നു നോക്കുമ്പോഴത്തേക്കും കാണാം കാവ്യ മാധവൻ എന്താണ് വ്യത്യാസം വന്നിരിക്കുന്നത് എന്നുള്ളത്. ഞാനതിൽ കുറച്ച് കമൻറ്റുകൾ ഞാൻ ഒന്ന് വായിക്കാം. എല്ലാം ഒന്നും വായിക്കാൻ കൊള്ളത്തില്ല, അമ്മാതിരിയുള്ള കമൻറ്റുകളാണ്. മുതുകിളവിയായല്ലോ പ്രാക്കാണ് ഒരാളുടെ കമൻറ്റാണ്, അതും ഒരു ലേഡിയാണ് ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമ്മവേഷങ്ങൾ ചെയ്ത് ഒതുങ്ങിക്കൂടാൻ സമയമായി, അതടുത്തൊരു കമൻറ്റ്. പിന്നെ മറ്റൊരു കമൻറ്റും കൂടെ വായിക്കാം. മഞ്ജുവിൻ്റെ അമ്മൂമ്മയായി അഭിനയിക്കാം, ഒരു ഉളുപ്പുമില്ലാതെ ഇറങ്ങി നടക്കുക, ഇപ്പോഴത്തെ ദിലീപിന് മാച്ചാണ്, കിളവിയായല്ലോ മഞ്ജു ഇപ്പോഴും സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം കമൻറ്റ്. ഇതിൽ ഫേക്ക് ID ഒന്നുമല്ല, ഒറിജിനൽ ID എന്നൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത് കാണുന്നത്. എന്തായാലും ഭയങ്കര അഭിപ്രായങ്ങൾ തന്നെയാണ് ഇവർക്ക് കാവ്യമാധവനെ കുറിച്ച് പറയാനുള്ളത്. അതും കാവ്യമാധവൻ്റെ ലുക്സിനെ കുറിച്ച് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കുറേ വല്ലാത്ത തരം കമൻറ്റുകൾ. കാവ്യമാധവൻ കിളവിയായാലെന്ത്, കാവ്യമാധവൻ ഇനി എങ്ങനെ നടന്നാൽ എന്ത്, കാവ്യമാധവൻ ഇനി അഭിനയിച്ചാൽ എന്താ, അഭിനയിച്ചില്ലെങ്കിൽ എന്ത്. പക്ഷെ ഇവരുടെ ഈ കമൻറ്റുകൾ കേൾക്കുമ്പോഴത്തേക്കും മലയാളികൾ എത്രത്തോളമാണ് ചിന്തിക്കുന്നത്, ആ ഒരു നിലവാരം എത്രത്തോളമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം പരദൂഷണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പല കമൻറ്റ് ബോക്സുകളും തുറന്നു നോക്കുമ്പോഴത്തേക്കും കാണാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. മലയാളികൾ ഇങ്ങനെ ആയിപ്പോയല്ലോ ശരിക്കും പറഞ്ഞാൽ. എനിക്ക് നോർമലി ആ വീഡിയോ കണ്ടിട്ട് പ്രത്യേകിച്ചൊരു കുഴപ്പമൊന്നും തോന്നില്ല. പ്രായത്തിനനുസരിച്ചുള്ള ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നു എന്നല്ലാതെ ഇത്രത്തോളമൊക്കെ അങ്ങ് അധിക്ഷേപിച്ച് പറയാനായിട്ട് കാവ്യമാധവൻ്റെ ലുക്സിൽ എന്ത് വ്യത്യാസമാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അവർക്ക് വയസ്സ് 10-40 വയസ്സായിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള ചേഞ്ചസ് എന്തായാലും കാണും. അവരിപ്പോൾ സിനിമയിലൊന്നും അഭിനയിക്കാനായിട്ടൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ലുക്സ് ഭയങ്കര രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ള ആ ഒരു ചിന്താഗതി ചിലപ്പോൾ കാണത്തില്ല. പിന്നെ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ മലയാള സിനിമയിൽ നടിമാർ ആ ഒരു തരത്തിലൊക്കെ നിൽക്കുന്നവരൊക്കെ തന്നെ നാച്ചുറലായിട്ട് അവരുടെ ആ ഒരു സൗന്ദര്യമാണ് എന്നൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. അതെല്ലാം തന്നെയും പലതരത്തിലുള്ള സർജറികളും അതോടൊപ്പം തന്നെ മേക്കപ്പും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സൗന്ദര്യം തന്നെയാണ്. അല്ലാതെ ഇതൊന്നും തന്നെ നാച്ചുറലായിട്ടുള്ള ഒരു സൗന്ദര്യമല്ല. ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും ആർക്കായാലും പ്രായത്തിനനുസരിച്ചുള്ള പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അത് കുറച്ചെങ്കിലും ആ ഒരു തരത്തിൽ നിലനിർത്തണം, കുറച്ചെങ്കിലും യൗവനം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള യൗവനം നിലനിർത്താനായിട്ടുള്ള സർജറികളും കാര്യങ്ങളും ഒക്കെ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും ആർക്കായാലും ആരുടെ ലുക്സ് ആയാലും ഇതുപോലെ തന്നെ ഇരിക്കും. അതിപ്പോൾ ഈ പറയുന്ന രീതിയിൽ കാവ്യമല്ല മഞ്ജു അല്ല ഇനി ഏതൊരു നടിയായാലും. പക്ഷേ ഈ കമൻറ്റ് ബോക്സിൽ കാണുന്ന കമൻറ്റുകൾ വായിക്കുമ്പോഴത്തേക്കും ഇവരൊക്കെ ഇത്രത്തോളം ഈ കുടുംബശ്രീ യൂണിറ്റ് മാതിരിയാണ് സംസാരിക്കുന്നത്. കാരണം നമ്മളെ ഈ മലയാളികൾ ഇപ്പോൾ കൂടുതലും ഈ മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു കുടുംബത്തിൽ കയറി അവിടെ ഉള്ളവരെ കുറ്റം പറയാം, അവിടെ ഉള്ളവരെ തെറി വിളിക്കാം എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്ത് നടക്കുന്നവരാണെന്നാണ് തോന്നുന്നത്. കാരണം നമുക്കറിയാം ആരെയും എന്തും പറയാനായിട്ട് ഒരു ലൈസൻസും ഇല്ലാത്ത രീതിയിലാണ് അങ്ങേയറ്റം പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ കമൻറ്റ് ബോക്സിലും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഒരു കുഴപ്പമില്ലാത്തൊരു വീഡിയോയ്ക്കകത്ത് കയറിയിട്ട് ആവശ്യമില്ലാത്ത തരത്തിലുള്ള കുറേയധികം അങ്ങേയറ്റം വായിച്ചു കഴിഞ്ഞാൽ അറയ്ക്കുന്ന തരത്തിലുള്ള കുറേയധികം കമൻറ്റുകൾ ഇടുക. അവരുടെ ജീവിതം, അവർക്കിടയിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവാതിരിക്കുകയൊക്കെ ചെയ്യട്ടെ, പക്ഷെ നാട്ടുകാർക്കാണ് ഇതിന് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ എന്ന് ആലോചിക്കുമ്പോഴത്തേക്കാണ് എന്ത് ചിന്താഗതിയാണ് മലയാളികൾക്കെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ ദിലീപിൻ്റെ ഒരു വീഡിയോ വന്നാലോ, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ കാവ്യ മാധവൻ്റെ വീഡിയോ നോക്കുമ്പോൾ തന്നെയും അതിൻ്റെ കമൻറ്റ് സെക്ഷൻ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം കമൻറ്റുകളും ഒന്നുകിൽ അവരെ തെറി വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ വേറൊരു തരത്തിൽ നാറ്റിച്ചു കൊണ്ടുള്ള കുറേയധികം കമൻറ്റുകൾ തന്നെയായിരിക്കും വരുന്നത്. അവർക്കില്ലാത്ത പ്രശ്നങ്ങളായിരിക്കും കാണുന്ന നാട്ടുകാർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് കാവ്യമാധവൻ്റെ സൗന്ദര്യത്തിൽ വരെ വല്ലാത്ത തരത്തിൽ കുറ്റപ്പെടുത്തുന്ന മലയാളികളുടെ ഒരു ദുരവസ്ഥ. ഇതിൽ നിന്നും വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം, മലയാളികൾ എന്നും മലയാളികൾ തന്നെയായിരിക്കും. കാരണം നമ്മൾ എങ്ങനെയായാലും ഒരു കുഴപ്പമില്ല, മറ്റവൻ്റെ തോട്ടത്തിൽ എന്ത് നടക്കുന്നു, മറ്റവൻ്റെ കുടുംബത്തിൽ എന്ത് നടക്കുന്നു എന്ന് ചിന്തിച്ച് വെമ്പൽ കൊള്ളുന്ന കുറേയധികം മലയാളികൾ. അവരെ തെറി വിളിക്കാനും അവരെ കുറ്റപ്പെടുത്താനും അവരെ അങ്ങേയറ്റം അധിക്ഷേപിക്കാനും വേണ്ടി മാത്രം കുറേ എണ്ണമുണ്ട്. അതുപോലെ ചിലരാണ് ഇപ്പോൾ ഈ കമൻ്റിട്ട് കളിക്കുന്നവർ.